സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു സുഭദ്രം. സീരിയൽ ആരംഭിച്ചിട്ട് ഏകദേശം ഒരു വർഷം പോലും ആയിട്ടില്ല. ഇതിനു മുമ്പ് തന്നെ സീരിയൽ അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. ഈ വാർത്ത സത്യം തന്നെയാണ്. സുഭദ്രം സീരിയലിന്റെ ക്ലൈമാക്സ് എപ്പിസോഡും പുറത്തുവന്നു. നീലക്കുയിൽ എന്ന ഒരൊറ്റ സീരിയലിലൂടെ മലയാളികളുടെ ഹൃദയം കവർന്ന നടിയാണ് സ്നിഷ ചന്ദ്രൻ. ഈ താരം തന്നെയാണ് സുഭദ്രം സീരിയലിലേക്കും നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തിയത്. ഇവർ തന്നെയാണ് സീരിയൽ അവസാനിച്ചു എന്ന ദുഃഖകരമായ വാർത്ത തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ദുഃഖകരമായിട്ട് കമന്റുമായി എത്തിയിരിക്കുന്നത്. സീരിയൽ ഇത്ര വേഗം അവസാനിപ്പിക്കണ്ടായിരുന്നു, ഇനിയും കഥ മുന്നോട്ട് കൊണ്ടുപോയിക്കൂടായിരുന്നോ എന്നൊക്കെയാണ് ആരാധകരെല്ലാവരും ചോദിക്കുന്നത്. വീണ നായർ, ജയ്, ധനുഷ് എന്നിങ്ങനെയുള്ള പ്രമുഖ നടന്മാരൊക്കെ അടങ്ങിയ സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്നു ഇത്. ഡിസംബർ പതിനെട്ടിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ പരമ്പര ആദ്യമായി ആരംഭിച്ചത്. ഏകദേശം ഒരു വർഷം പോലും ആകാതെ ഇരിക്കുമ്പോഴാണ് സീരിയലിന്റെ അപ്രതീക്ഷിതമായ ക്ലൈമാക്സ് എപ്പിസോഡ് കൂടെ പുറത്തു വന്നിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ദുഃഖമറിയിച്ച് എത്തുന്നത്. നിങ്ങൾക്ക് ഈ സീരിയൽ ഇഷ്ടമായിരുന്നോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. തിങ്കൾ മുതൽ ഞായർ വരെ രാത്രി ഏഴ് മണിക്കായിരുന്നു ഈ സീരിയൽ സംപ്രേഷണം ചെയ്തിരുന്നത്. ഈ സീരിയൽ മറ്റെല്ലാ സീരിയലുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തം തന്നെയായിരുന്നു. കഥാപാത്രങ്ങളെയും കഥയിലെ ഓരോ താരങ്ങളെയും സ്വന്തം വീട്ടിലെ അംഗങ്ങളെ പോലെയാണ് മലയാളി പ്രേക്ഷകരെല്ലാവരും കണ്ടത്. ഈ സീരിയലിന്റെ അപ്രതീക്ഷിതമായ ക്ലൈമാക്സിന്റെ സങ്കടത്തിലാണ് മലയാളി സീരിയൽ പ്രേക്ഷകരെല്ലാവരും. സുഭദ്രം സീരിയലിന്റെ അവസാനത്തെ ക്ലൈമാക്സ് എപ്പിസോഡുകളുടെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു. എന്നായിരിക്കും സീരിയലിന്റെ അവസാനത്തെ ക്ലൈമാക്സ് എപ്പിസോഡ് പുറത്തു വരിക എന്ന് പറഞ്ഞിട്ടില്ല. ഇനി സീരിയലിൽ കാണിക്കാനുള്ളത് സുഭദ്രം സീരിയലിന്റെ ക്ലൈമാക്സ് എപ്പിസോഡുകൾ മാത്രമാണ്. അതിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ സീരിയലിന്റെ ആരാധകരും പ്രേക്ഷകരും എല്ലാവരും.